Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അലീനയെ വരുതിയിലാക്കാനുള്ള തന്റെ ശ്രമം പാളിപ്പോകുന്ന രോഹിത് അലീനയോടുള്ള പക മനസ്സിൽ വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ തന്റെ ബൈക്കുമെടുത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയെയാണ്. ഹാളിലെ സോഫയിൽ മാസികയും വായിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേസമ്മയുടെ അടുത്തേക്ക് അവൾ ചെന്ന്, ഞാനൊരു കാര്യം ചോദിച്ചാ എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിക്കുക. എന്താ സംശയം, ദേഷ്യപ്പെടുമെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ അതിന് ഞാൻ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് രേവതിക്കുട്ടിയും. ദേഷ്യപ്പെടുമെന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ കൊനഷ്ട് ചോദ്യമാന്ന് എന്ന് ഗ്രേസമ്മ വീണ്ടും പറയുമ്പോൾ കൊനഷ്ടൊന്നുമില്ലാട്ടോ എന്ന് രേവതിക്കുട്ടി പരിഭ്രമത്തോടെ പറയുന്നുണ്ട്. പിന്നെന്താ ചോദിക്കാൻ മടിക്കുന്നതെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി വിക്കി വിക്കിക്കൊണ്ട്, പിന്നെ അവിടെ ഒരു മുറി ലോക്ക് ചെയ്തിട്ടേക്കുവാണല്ലോ, അത് മാത്രം തുറന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് അവളുടെ ചോദ്യം കേട്ട് എന്തിനാപ്പോ നീ അതറിയുന്നേ, നിനക്കതിനകത്ത് കയറണമെന്ന് ഗ്രേസമ്മ ചോദിക്കുക. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അതെൻ്റെ മോൻ്റെ റൂമാ, അവൻ പോയതോടെ ഞങ്ങൾ ഇരുട്ടിലായിപ്പോയി, എൻ്റെ സമനില വരെ തെറ്റിപ്പോയതാ. ഞാൻ അവൻ്റെ പേര് വിളിച്ച് ഈ വീട്ടിലെ ഓരോ റൂമും കയറി ഇറങ്ങിയിരുന്നു. ഞാൻ വിളിച്ച അവൻ വരുമെന്നൊരു തോന്നലായിരുന്നു. മാമച്ചായൻ എന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തെല്ലാം കൊണ്ടുപോയി. കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. 2 വർഷം മരുന്നും കഴിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് ഗ്രേസമ്മ ടെൻഷനോടെ പറയുമ്പോൾ രേവതിക്കുട്ടി അവരുടെ അരികിലേക്ക് ഇരിക്കുന്നുണ്ട്. അവന്റെ ഫോട്ടോയൊന്നും എനിക്ക് കാണാനേ വയ്യ. ഇവിടെ എല്ലാം വെച്ചിരുന്നതാ, ഞാൻ അതെല്ലാം പെറുക്കി മാറ്റി. അതെല്ലാം ഇപ്പോ ആ മുറിയിലാ. ആ മുറി ഞങ്ങൾ പൂട്ടിയിട്ടു. ആ മുറി തുറക്കാനോ അവന്റെ ഫോട്ടോയോ സാധനങ്ങളുമൊന്നും കാണാനോ ഞങ്ങൾക്ക് അതിനുള്ള ശക്തിയില്ല എന്ന് കരഞ്ഞോണ്ട് ഗ്രേസമ്മ പറയുമ്പോൾ രേവതിക്കുട്ടി സങ്കടത്തോടെ ഗ്രേസമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ക്ലാസ് കഴിഞ്ഞു വരുന്ന കൃഷ്ണമോളെയും ബബിതയെയുമാണ് കാണിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ കൃഷ്ണ ബാഗെല്ലാം സോഫയിലേക്ക് എറിഞ്ഞ് അവിടെ നിന്ന് ഡാൻസിന്റെ സ്റ്റെപ്പെല്ലാം ഇട്ടോണ്ടിരിക്കുക. ഡാൻസ് കഴിഞ്ഞ് തിരിയുമ്പോഴാണ് അവൾ ചിരിച്ചോണ്ട് നിൽക്കുന്ന അലീനയെ കാണുന്നത്. അവളെ കാണുമ്പോൾ ചേച്ചി ഒരു സ്പെഷ്യൽ കോഫി വേണമെന്ന് പറയുമ്പോൾ പഴംപൊരിയുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലീന കോഫി എടുക്കാനായി അടുക്കളയിലേക്ക് പോവുക. ഇത് കേട്ട് ബബിത കൃഷ്ണയോട്, എടി നീ എന്തിനാ അവളെ ചേച്ചിന്ന് വിളിച്ചത്? അമ്മ പറഞ്ഞിട്ടില്ലേ അങ്ങനെ വിളിക്കരുതെന്ന്? നമ്മളെക്കാളും പ്രായമുള്ള ചേച്ചിയല്ലേന്ന് കൃഷ്ണമോള് ചോദിക്കുമ്പോ, ദേ പിന്നെയും ചേച്ചി, സെർവന്റിനെ ചേച്ചിന്ന് വിളിക്കണ്ടെന്ന് ബബിത പറയുമ്പോ, നമ്മളെക്കാളും പ്രായം കൂടുതലുള്ളവരെ റെസ്പെക്ട് ചെയ്യണമെന്നാ എന്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചേക്കുന്നെന്ന് കൃഷ്ണമോളും. നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ലേ സെർവൻസിനെ അങ്ങനെ വിളിക്കണ്ടെന്ന് ബബിത അവളെ വഴക്കു പറയുമ്പോഴാണ് ഒരു കാറിന്റെ ഹോണടി കേൾക്കുന്നത്. ആരാന്ന് പോയി നോക്കുന്ന ബബിത കാറിൽ നിറങ്ങുന്ന വൈജയന്തിയെ കണ്ട് അമ്മ ഇന്ന് നേരത്തെ വന്നല്ലോ, ഇനി സ്വൈര്യം തരത്തില്ല എന്ന് പിറുപിറുത്തോണ്ട് ഡൈനിങ് ടേബിളിലേക്ക് ചെന്നിരിക്കുമ്പോൾ രോഹിത്തും മുകളിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. വന്ന പാടെ തന്നെ സോഫയിൽ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ബാഗെല്ലാം നോക്കിക്കൊണ്ട് ഇതെന്താ ചന്തയാണോ, വന്ന പാടെ വാരി വലിച്ചെറിഞ്ഞിട്ട് തിന്ന കീറി ഇരുന്നോടിന്ന് ചോദിക്കുമ്പോ ഇത് അമ്മയുടെ സ്ഥിരം ഡയലോഗല്ലേ, ഒന്ന് മാറ്റിപ്പിടിയെന്ന് കൃഷ്ണയും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി റൂമിലേക്ക് പോകുന്നുണ്ട്. വേഗം എടുത്തു മാറ്റിക്കോ, അല്ലെങ്കിൽ നിനക്ക് കിട്ടുമെന്ന് ബബിത പറയുമ്പോൾ ആദ്യം ചേച്ചി എടുത്തു മാറ്റി, ചേച്ചിക്കും കിട്ടുമല്ലോ എന്ന് കൃഷ്ണ. അത് കേട്ട് ബബിത എണീറ്റ് പോയി വാരി വലിച്ചിട്ടിരിക്കുന്നതെല്ലാം ഒതുക്കി വെക്കുമ്പോൾ ചേച്ചി എന്റെയും കൂടെ ഒന്ന് എടുത്തു വെക്കെന്ന് കൃഷ്ണ അവിടെ ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന അങ്ങോട്ട് 2 കപ്പ് കോഫിയുമായി വരുന്നുണ്ട്. കൃഷ്ണ പെട്ടെന്ന് തന്നെ ഒരു കോഫി എടുക്കുമ്പോഴേക്കും ചൂടാ നാക്ക് പൊള്ളുമെന്ന് അലീന പറയുമ്പോഴേക്കും മറ്റേ കോഫി കൃഷ്ണയുടെ അടുത്തിരിക്കുന്ന രോഹിത്തും എടുക്കുന്നുണ്ട്. അതെന്റെ കോഫിയാന്ന് അങ്ങോട്ട് വരുന്ന ബബിത വിളിച്ചു പറയുന്നുണ്ടെങ്കിലും എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ, ഒന്ന് പോടിന്ന് രോഹിത് പറയുമ്പോ തനിക്കൊരു കോഫി വേണമെന്ന് ബബിത പറയുമ്പോഴേക്കും തനിക്കൊരു ഡബിൾ ഓംലെറ്റ് വേണമെന്ന് രോഹിത്തും പറയുന്നുണ്ട്. നാളെ സ്കൂളിൽ പോകുന്നവരെ ആ ബാഗ് അവിടെ ഇരിക്കുമെന്ന് ചോദിച്ച് വൈജയന്തി അങ്ങോട്ട് വരുമ്പോൾ എൻ്റെ അമ്മയെ ഞാനത് എടുത്തു വെച്ചോളാം, ഈ കോഫി ഒന്ന് കുടിച്ചോട്ടെ എന്ന് കൃഷ്ണയും. രോഹിത് കാപ്പിയും വാങ്ങിച്ചു വെച്ച് കുടിക്കാതിരിക്കണ കണ്ട് നിനക്കിഷ്ടമില്ലെങ്കിൽ നീ എന്തിനാ അത് വാങ്ങിച്ചു വെച്ചേ, നിനക്ക് കോഫി ഇഷ്ടമല്ലല്ലോ എന്ന് ബബിത ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കോഫിയാ ഇഷ്ടമെന്ന് രോഹിത് പറയുമ്പോഴേക്കും അലീന വൈജയന്തിക്കും ബബിതയ്ക്കുമുള്ള കോഫിയുമായി വരുന്നുണ്ട്. അലീന അവർക്ക് കഴിക്കാൻ പഴംപൊരി കൊണ്ടുവയ്ക്കുമ്പോഴേക്കും എൻ്റെ ഓംലെറ്റ് എവിടെയെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അലീന പോയി അതുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുക. അലീനയോടുള്ള പകയാണ് രോഹിത്തിന്റെ മനസ്സിൽ മുഴുവനും. അവൻ ആ ഓംലെറ്റ് ഒരു കഷ്ണമെടുത്ത് വായിൽ വെച്ച് നോക്കിക്കൊണ്ട് ഇതെന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ കൈ കഴുകാനായി പോവുക. ഇത് കണ്ട് എന്നതാടി അവൻ എന്നാത്തിനാ എഴുന്നേറ്റ് പോയത്, എന്താ പ്രശ്നമെന്ന് രോഹിത്തിനോടായി വൈജയന്തി ചോദിക്കുമ്പോ അമ്മേ ഇത് വായി വെക്കാൻ കൊള്ളത്തില്ല, ഇത് ഓംലെറ്റ് അല്ല ഉപ്പിലെറ്റാ, ഉപ്പിനകത്ത് വിളയിച്ചെടുത്തേക്കുവാന്നും പറഞ്ഞ് രോഹിത് ഡൈനിങ് ടേബിളിലിരിക്കുമ്പോൾ നിനക്ക് ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയില്ലേടിന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അറിയാം, ഞാൻ ഒട്ടും കൂടുതലായി ഉപ്പ് ചേർത്തിട്ടില്ലെന്ന് അലീന പറയുമ്പോൾ പിന്നെ ഞാൻ കള്ളം പറയുന്നതാണോന്ന് രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ ഉപ്പെന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ആ പ്ലേറ്റിലേക്ക് കൈ വെക്കുമ്പോഴേക്കും രോഹിത് അത് തട്ടിത്തെറിപ്പിക്കുക. ആ പ്ലേറ്റ് താഴെ വീണ് പൊട്ടിച്ചിതറിയത് കാണുന്ന വൈജയന്തി നീ എന്താടാ ഈ കാണിച്ചേ, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, പ്ലേറ്റ് ഒരെണ്ണം വെറുതെ പൊട്ടിച്ചേക്കുന്നു, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ തിന്നണ്ട, അതിനെ പ്ലേറ്റ് പൊട്ടിക്കണോ, കുറച്ച് കൂടുന്നുണ്ട് നീ എന്നൊക്കെ ദേഷ്യത്തോടെ വൈജയന്തി വഴക്കു പറയുമ്പോൾ രോഹിത് ദേഷ്യത്തോടെ അവിടെ എഴുന്നേറ്റ് പോവാൻ തുടങ്ങുന്നുണ്ട്. വൈജയന്തി അവനെ പിടിച്ചു നിർത്തി നിക്കടാ അവിടെ, നിനക്കെന്നാ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ, എന്നാ പറ്റി നിനക്കെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അതിൽ ഉപ്പ് കൂടിയെന്ന് ഞാൻ പറഞ്ഞാ കൂടിയത് തന്നെയാ, ആരും പരിശോധിക്കാനൊന്നും നിൽക്കണ്ട, മറ്റുള്ളവരുടെ വായിൽ വെച്ചല്ല ഞാൻ തിന്നുന്നത്, എൻ്റെ വായി വെച്ചാ എന്നൊക്കെ ഉറഞ്ഞു തുള്ളി അലീനയോടുള്ള പക തീർത്തോണ്ട് രോഹിത് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്.
ഇത് കാണുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ അലീനയോടായി വെറുതെ ഒരു പ്ലേറ്റ് പൊട്ടിച്ചു. എത്ര ഇതിന്റെ വിലയെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനല്ലല്ലോ മാഡത്തിന്റെ മകനല്ലേ പൊട്ടിച്ചതെന്ന് അലീന ചോദിക്കുന്നുണ്ട്. നീ അവനോട് തർക്കിക്കാൻ നിന്നിട്ടല്ലേ, വെറുതെ അവൻ പറയോ ഉപ്പ് കൂടിപ്പോയെന്ന് എന്ന് വൈജയന്തി വീണ്ടും വഴക്ക് പറയുമ്പോൾ അലീന താഴെ വീണ് കിടക്കുന്ന ഓംലെറ്റിന്റെ ഒരു കഷ്ണമെടുത്ത് രുചിച്ചു നോക്കി. ഇതിൽ ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടോന്ന് ആർക്ക് വേണേലും പരിശോധിക്കാം, കൃഷ്ണമോള് നോക്കട്ടെ, അല്ലെങ്കിൽ മുത്തശ്ശി നോക്കട്ടെ, വെറുതെ അങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്താനൊന്നും പാടില്ല എന്ന് അലീന പറയുമ്പോൾ നിലത്തിട്ട സാധനം ഇനി ആരാ തിന്നാൻ പോകുന്നേ, എടുത്തോണ്ട് പോയി കള എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അലീന ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ എടുക്കാനായി അടുക്കളയിലേക്ക് പോകുമ്പോൾ ഇതിനൊരു കുഴപ്പവും ഉണ്ടാവില്ല അമ്മേ, രോഹിയേട്ടനെ ഈ ഇടയായിട്ട് അലീന ചേച്ചിയോട് ഭയങ്കര കലിപ്പാ, അതുകൊണ്ടാണെന്ന് കൃഷ്ണ പറയുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി അവളെ ചേച്ചിയെന്ന് വിളിക്കരുതെന്ന് വൈജയന്തി വഴക്കു പറയുന്നുണ്ട്. എന്നെക്കാളും 8 വയസ്സിന് മൂത്തതാ അലീന ചേച്ചി. ഒന്നുകിൽ എൻ്റെ ടീച്ചർ പറഞ്ഞതനുസരിച്ച് എന്നേക്കാൾ പ്രായമുള്ള ചേച്ചിമാരെ ചേച്ചിയെന്ന് വിളിക്കും, അല്ലെങ്കിൽ അമ്മ പറഞ്ഞതനുസരിച്ച് 22 വയസ്സുള്ള ചേച്ചിമാരെ പേര് വിളിക്കാം, അല്ലെങ്കിൽ എടി പോടി എന്ന് വിളിക്കാം. എന്താ വേണ്ടേ അമ്മ തീരുമാനിച്ചോന്ന് കൃഷ്ണ പറയുമ്പോൾ ആകെ പെട്ടുപോകുന്ന വൈജയന്തി ഇവിടുത്തെ സെർവന്റിനെ അങ്ങനെ വിളിക്കേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ കൃഷ്ണയാണേൽ എൻ്റെ നോട്ടത്തിൽ ഇവിടുത്തെ സെർവന്റ് റെസ്പെക്റ്റബിളാ, ഒരുപാട് ഗുഡ് ക്വാളിറ്റീസുമുണ്ട്. ഞാൻ എൻ്റെ ക്ലാസ് ടീച്ചറോട് പോയി ചോദിക്കാം, അമ്മ ഇങ്ങനെയാ എനിക്ക് പറഞ്ഞു തന്നെ, ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് എന്ന് കൃഷ്ണ പറയുമ്പോൾ നീ ഒന്നും ചോദിക്കണ്ട, ഒന്ന് പോയേ എന്ന് വൈജയന്തി വഴക്ക് പറയുന്നുണ്ട്. ഇത് കേട്ട് കൃഷ്ണയും ബബിതയും അവിടുന്ന് പോകുമ്പോഴേക്കും അലീന ക്ലീൻ ചെയ്യാനായി തുടങ്ങുന്നുണ്ട്. രാത്രിയാവുമ്പോൾ രോഹിത് റൂമിൽ എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രോഹിത്തിന് ലെമൺ ടീയുമായി അലീന അങ്ങോട്ട് എത്തുന്നത്. റൂമിലേക്ക് കയറാതെ ഡോറിനടുത്തു തന്നെ നിന്നുകൊണ്ട് അലീന രോഹിത് ലെമൺ ടീ എന്ന് പറയുമ്പോൾ നിന്നോട് ആര് പറഞ്ഞു ഇതിങ്ങോട്ട് കൊണ്ടുവരാൻ, ഞാൻ വിളിച്ചോന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. മാഡം പറഞ്ഞിട്ടാണെന്ന് അലീന പറയുമ്പോൾ ഒരു മാഡം അവിടെ എങ്ങാനും വെച്ചിട്ട് പോ എന്ന് രോഹിത് ദേഷ്യത്തോടെ പറയുമ്പോൾ അലീന അകത്തേക്ക് ചെന്ന് അവൻ്റെ ഡൈനിങ് ടേബിളിലേക്ക് ആ ലെമൺ ടീ കൊണ്ട് വെക്കുന്നുണ്ട്. താൻ കാരണമാണ് രോഹിത്തിന് ഇത്രയും ദേഷ്യമെന്ന് മനസ്സിലാക്കിയ അലീന അവൻ്റെ അടുത്തേക്ക് ചെന്ന് രോഹിത് എന്നോടെന്തിനാ ഇത്രയും ദേഷ്യം, ഞാൻ എന്തു തെറ്റു ചെയ്തിട്ടാന്ന് ചോദിക്കുമ്പോൾ രോഹിത് അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് you shut up, എൻ്റെ അടുത്ത് മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ തിരച്ചിൽ തുടരാ. ഞാൻ ഉണ്ടാക്കി തന്ന ഓംലെറ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലേ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയതും പ്ലേറ്റ് പൊട്ടിച്ചതും എന്ന് അലീന വീണ്ടും ചോദിക്കുമ്പോൾ പോ എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് രോഹിത് ഒച്ച വെക്കുന്നുണ്ട്. രോഹിത് ഞാൻ പറയുന്നത് കേൾക്ക്, ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് അബദ്ധം കാണിക്കല്ലേ. രോഹിത് നല്ല കുട്ടിയല്ലേ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുമല്ലേ, മിടുക്കനായി പഠിച്ച് നല്ല നിലയിലെത്തേണ്ട ആളല്ലേ എന്നൊക്കെയുള്ള അലീനയുടെ ഉപദേശം കേട്ട് എന്നെ ഉപദേശിക്കാൻ നീ ആരടി, ഇറങ്ങിപ്പോടി, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ എന്തോ ചീത്ത വാക്ക് വിളിക്കുന്നത് കേൾക്കുമ്പോൾ അവൾ കണ്ണ് നിറഞ്ഞോണ്ട് റൂമിൽ നിന്നിറങ്ങി പോകുമ്പോൾ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, കാണിച്ചു തരാം എന്നവൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ വൈജയന്തി മുറ്റത്ത് കിടക്കുന്ന പത്രമെടുത്ത് വായിച്ചു നോക്കുമ്പോഴാണ് അലീന മുറ്റമടിക്കാനായി വരുന്നത്. അവളോടായി വൈജയന്തി നിനക്കിതെല്ലാം കുറച്ച് നേരത്തെ ചെയ്താൽ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ 5 മണിക്ക് എണീക്കുന്നതാ, എന്നിട്ടാ ഇപ്പോഴെങ്കിലും ഒന്ന് സമയം കിട്ടിയേ എന്ന് അലീന പറയുമ്പോൾ ആ കുഞ്ഞുമോളായിരുന്നാൽ പെട്ടെന്നെല്ലാ പണിയും തീർത്തേനെന്ന് വൈജയന്തി പറയുന്നുണ്ട്. കുഞ്ഞുമോൾ ചേച്ചി ചെയ്ത പോലെ മതിയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ 6 മണിക്ക് മുന്നേ മുറ്റം തൂക്കാമെന്ന് അലീന പറയുമ്പോൾ വേണ്ട, നീ കുഞ്ഞുമോൾക്ക് പഠിക്കണ്ട വൈജയന്തി പറയുന്നത് കേൾക്കുമ്പോൾ അപ്പോൾ അറിയാം ഞാനെല്ലാം നീറ്റായി ചെയ്യുന്നെന്ന് എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ഇല്ലെങ്കിലേ നിന്നെ ഞാൻ ഇവിടുന്ന് ഓടിച്ചേനെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും പ്രായം ചെന്നൊരു യാചകൻ അങ്ങോട്ട് വന്ന് എനിക്കൊരു 10 രൂപ തരൂ, ഞാനൊന്ന് ചായ കുടിച്ചിട്ട് വരട്ടെ എന്ന് പറയാ. കേട്ട് വൈജയന്തി അങ്ങോട്ട് ചെന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ പൈസ? ചോദ്യം കേട്ടാ തോന്നുമല്ലോ ഞാൻ കുറെ തരാനുണ്ടെന്ന് എന്ന് ചോദിക്കണ കേട്ട് ഞാനൊരു 10 രൂപയല്ലേ ചോദിച്ചുള്ളൂ എന്ന് അയാളും. ഇവിടെ അങ്ങനെ ചോദിക്കുമ്പോ തരാൻ കാശൊന്നുമില്ല, ലാസറേട്ടൻ പോന്ന് പറഞ്ഞിട്ട് വൈജയന്തി അകത്തേക്കായി പോകുമ്പോ പിന്നെ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുമ്പൊക്കെ തരുമായിരുന്നു, ഇപ്പൊ എന്നെ കാണുന്നതേ ദേഷ്യമാ എന്നയാൾ അലീനയോടായി പറയുമ്പോൾ വീട്ടിൽ കിട്ടത്തില്ലേ ചായ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. വീടെവിടെ, എല്ലാം പോയില്ലേ എന്ന് പറഞ്ഞ് ആ വീടിന് നേരെ നോക്കിക്കൊണ്ട് ഒരു കാലത്ത് ഇതെല്ലാം എൻ്റെ ആയിരുന്നു, ഇഷ്ടം പോലെ സ്ഥലം, കെട്ടുവള്ളം, കാളവണ്ടി, കച്ചവട പീടിക എല്ലാം ഉണ്ടായിരുന്നതോ, ഇപ്പോ എല്ലാം പോയി, എല്ലാം എൻ്റെ പിടിപ്പുകൾ കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് പാമ്പുകൾക്ക് മാളമുണ്ട് എന്ന് പാട്ടും പാടിക്കൊണ്ട് അയാൾ അവിടെ നിറങ്ങിപ്പോവും. ഇത് കണ്ട് അലീന അയാളുടെ പുറകെ ഓടിച്ചെന്ന് അപ്പച്ച ചായ കുടിക്കാനല്ലേ ഞാൻ കാശ് തരാമെന്ന് അലീന പറയുമ്പോൾ എത്ര നേരം വേണമെങ്കിലും നിൽക്കാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിൽക്കുമ്പോഴേക്കും അലീന കാശെടുക്കാനായി അകത്തേക്ക് ഓടുന്നുണ്ട്. അലീന അയാൾക്ക് കാശ് കൊണ്ടുപോയി കൊടുക്കുന്നത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബബിത കാണുന്നുണ്ട്. നന്നായി വരുംട്ടോ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് അയാൾ അലീനയോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെ തന്നെ വൈജയന്തിയും ദേഷ്യത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. അരികെ തന്നെ ബബിതയും നിൽപ്പുണ്ട്. അലീന അങ്ങോട്ടായി വരുമ്പോൾ ബബിത അമ്മയെ വിളിച്ച് അവളെ കാണിക്കുന്നുണ്ട്. വൈജയന്തി അവളെ വിളിച്ച് നീ ആ ലാസറിനെ പൈസ വല്ലതും കൊടുത്തോന്ന് ചോദിക്കുക. കൊടുത്തെന്ന് അലീന പറയുമ്പോൾ എത്ര രൂപയാണെന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുന്നുണ്ട്. 50 രൂപയാണെന്ന് അലീന പറയുമ്പോൾ നീയാണോ ഈ വീടിന്റെ ഉടമസ്ഥ അതോ ഞാനോ? എന്നോടല്ലേ ലാസറേട്ടൻ പൈസ ചോദിച്ചത്? പൈസയില്ലെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞയച്ച ആളെ തിരിച്ചു വിളിച്ച് പൈസ കൊടുത്തപ്പോ ഞാൻ ആരായി? മോശക്കാരി, ഇവിടത്തെ വേലക്കാരിയേക്കാളും താഴെയായി, പിശുക്കത്തിയായി, മനുഷ്യത്വമില്ലാത്തവളായി, അലിവും ദയവുമില്ലാത്തവളായി, നീ അങ്ങ് പുണ്യാളത്തിയുമായി ഒക്കെ വൈജയന്തി ദേഷ്യത്തോടെ അവളെ വഴക്കു പറയുമ്പോൾ താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലെന്ന് അലീന പറയുന്നുണ്ട്. അത്രയും പ്രായമുള്ള ആളല്ലേ, ഇല്ലാഞ്ഞിട്ടല്ലേ ചോദിക്കുന്നേ, ചായ കുടിച്ചോട്ടെ എന്ന് വെച്ച് കൊടുത്തതാണെന്ന് അലീന പറയുമ്പോൾ എന്നെ കൊച്ചാക്കാൻ വേണ്ടി നീ മനഃപൂർവ്വം ചെയ്തതല്ലേ? ഇവിടത്തെ കൊച്ചമ്മ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവള്, വേലക്കാരി മടിശീല അഴിച്ചിട്ട് കൊടുക്കുന്ന ദാനശീല, എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി വീണ്ടും ഒച്ച വയ്ക്കുമ്പോൾ അങ്ങനെ താൻ വിചാരിച്ചിട്ടേ ഇല്ല. മേടത്തെ കൊച്ചാക്കിയിട്ട് തനിക്ക് എന്ത് കിട്ടാനാ? ആ അപ്പച്ചൻ ആരാന്ന് പോലും എനിക്കറിയില്ലായിരുന്നെന്ന് അലീന സങ്കടത്തോടെ പറയുമ്പോൾ നീ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. പൈസ കൊടുക്കാതെ വൈജയന്തി പറഞ്ഞയച്ച ഒരാളെ നീ വിളിച്ച് പൈസ കൊടുത്തത് ഒട്ടും ശരിയായില്ല. അവളെ അപമാനിക്കുന്നതിന് തുല്യമാ അത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചില്ല, പൈസ എന്നോട് ചോദിച്ചതുമില്ലെന്ന് അലീന പറയുന്നുണ്ട്. ഇനി ഏതായാലും ഇത് ആവർത്തിക്കരുതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീന വൈജയന്തിയോടായി സോറി പറയുന്നുണ്ട്. പാവമല്ലെന്ന് വിചാരിച്ചു കൊടുത്തതാ, വേറൊന്നും വിചാരിച്ചില്ലെന്ന് അലീന പറയുമ്പോൾ എൻ്റെ വീടാ ഇത്, ഈ വീട്ടിൽ ഞാനാ നിശ്ചയിക്കുന്നത് ആർക്ക് കൊടുക്കണം എന്ത് കൊടുക്കണം, ഇവിടെ വരുന്നവരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ എന്ന് വൈജയന്തി വീണ്ടും വഴക്കു പറയുമ്പോൾ വിഷമത്തോടെ നിൽക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.